ആകാശ വിസ്മയം തീർക്കുന്ന അപകടരഹിത പടക്കം മുതൽ കളിപ്പാട്ടങ്ങൾക്ക് സമാനമായ പൂത്തിരിയും മത്താപ്പൂവുമാണ് ഇത്തവണത്തെ വിഷുവിനെ കാത്തിരിക്കുന്നത്. സംസ്ഥാനത്തെ ആദ്യത്തെ വനിതാ സംരംഭകയായ ചിത്ര ജിനേഷിന്റെ എലത്തൂരിലെ VJ പടക്ക കടയിലാണ് വ്യത്യസ്തമാർന്ന പടക്കങ്ങളുള്ളത്. ആകാശവിസ്മയം തീർക്കുന്ന അപകടരഹിത പടക്കം മുതൽ കളിപ്പാട്ടങ്ങൾക്ക് സമാനമായ പൂത്തിരിയും മത്താപ്പൂവുമാണ് ഇത്തവണ വിഷുവിന് കാത്തിരിക്കുന്നത്. കറങ്ങുന്ന കമ്പിത്തിരി, കോഴിമുട്ടയിടുന്ന ഫയർ എഗ് പൂത്തിരി, ഒരേ സമയം ഡബിൾ ഷൂട്ടിൽ ഉപയോഗിക്കാവുന്ന റോൾ ക്യാപ്പും റിംഗ് ക്യാപ്പും, കളർ മാറി മാറി വരുന്ന ബട്ടർഫ്ലൈ നെൽച്ചക്രം. വിഷു പടക്ക വിപണി കീഴടക്കാൻ ന്യൂജൻ ട്രെൻഡിംഗ് ഉൽപ്പന്നങ്ങളാണ് ഇത്തവണ കോഴിക്കോട് എലത്തൂർ VJ fire വർക്സിൽ ഒരുക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തെ ആദ്യത്തെ വനിതാ സംരംഭകയുടെ പടക്ക വിതരണശാല എന്ന പ്രത്യേകതയും ഇതിനുണ്ട്.
പഴയ കാലത്തിനെ സംബന്ധിച്ച് ഇപ്പോൾ നമുക്ക് കൂടുതൽ പോകുന്നത് വെറൈറ്റി അന്വേഷിച്ചിട്ടാണ് ആളുകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ആളുകളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള പലതരം വെറൈറ്റികൾ നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അതിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസാണ് കറങ്ങുന്ന കമ്പിത്തിരി, പിന്നെ എഗ് ഫയർ, അതായത് മുട്ട വിരിയുന്ന പൂത്തിരി, 1000 വാലയുടെ ചിറ്റ്പുട്ട് മോഡൽ, മറ്റ് അനേകം കുട്ടികൾക്ക് കൗതുകമായി ആർന്നിട്ടുള്ള വിവിധ തരം വെറൈറ്റി സാധനങ്ങളാണ് നമ്മുടെ പക്കലുള്ളത്.
ഈസ്റ്ററിന് പിന്നാലെ റംസാൻ, തുടർന്ന് വിഷുവും അതിനൊപ്പം ലോക്സഭാ ഇലക്ഷൻ പ്രചരണവും പടക്ക വിപണിക്ക് പതിവിനേക്കാൾ ഉണർവാണ് നൽകുന്നത്. യാത്രക്കിടയിൽ പടക്കം വാങ്ങാനെത്തിയ ഗായകൻ കൊല്ലം ഷാഫിക്ക് പറയാനുള്ളത് ഇതാണ്.
അപ്പോൾ പെരുന്നാളിന് പൊട്ടിക്കാൻ കുറച്ച് പടക്കം കത്തിക്കാനും പൊട്ടിക്കാനൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയാ. അത് കഴിഞ്ഞ് തൊട്ട അടുത്ത ആഴ്ച വിഷുവാണല്ലോ, കുറഞ്ഞ ദിവസങ്ങളും കൂടി കഴിയുമ്പോൾ. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരേ സീസണിൽ വരാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 2-3 വർഷം തോന്നുന്നു തൊട്ടടുത്ത ദിവസങ്ങളിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ആഘോഷങ്ങളെല്ലാം ഒരുപോലെയാണ്. ആഘോഷങ്ങളൊക്കെ സന്തോഷിക്കാനുള്ളതാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഈ കട വന്ന് നമ്മളെ കോഴിക്കോട് പോകുന്ന എലത്തൂർ VJ fire works, അപ്പം നമുക്കറിയാവുന്നൊരു ടീമിൻ്റെ ഇവിടെ വന്ന് ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് ചെറിയ പൈസക്ക് വലിയ സന്തോഷം കൊണ്ടുപോകാം.
15 രൂപയുടെ കമ്പിത്തിരി മുതൽ 15,000 രൂപയുടെ മാലപ്പടക്കം വരെ കടയിലുണ്ട്. കുറഞ്ഞ ചെലവിൽ പുതുമയും അപകടരഹിതവുമായ പടക്കങ്ങൾ ആവശ്യക്കാർ ഏറെയാണ്. അവരെ തൃപ്തിപ്പെടുത്താനുള്ളതാണ് ഇവിടെ ഉണ്ടെന്ന് ചിത്രയും ഭർത്താവ് ജിനേഷും പറയുന്നു. ACB news, Kozhikode.